പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
പന്തളം പോലീസ് സ്റ്റേഷൻ, പത്തനംതിട്ട ജില്ലയിൽ ഒരു കേസ് നമ്മൾ place of occurrence Trivandrum rural Kallambalam ആയതിനാൽ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്കൊരു അറുപത് പ്രതികളെയാണ് ഈ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ ഇതുവരെ നാൽപ്പത്തി ഒമ്പത് പ്രതികൾ അറസ്റ്റായിട്ടുണ്ട്. മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിലെ ലേറ്റസ്റ്റായിട്ട് രജിസ്റ്റർ ആയിട്ടുള്ള കേസിൽ പ്രതി ചെന്നൈയിലായിരുന്നു. അയാളെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കല്ലമ്പലത്തിന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത കേസിലെ പ്രതിയെയും അവിടെ അറസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്രതികളെ കിട്ടാനുണ്ട്. ആ പ്രതികളെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യും. അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതലായിട്ട് ഇൻവെസ്റ്റിഗേഷനിൽ അണ്ടർ ഇൻവെസ്റ്റിഗേഷനിലിരിക്കുന്ന കേസായതിനാൽ ഇതിൻ്റെ കേസ് ഡീറ്റെയിൽസിനെ സംബന്ധിച്ച് കൂടുതലായിട്ട് വെളിപ്പെടുത്താൻ ഇപ്പോൾ പറ്റില്ല. അത് ഇൻവെസ്റ്റിഗേഷൻ്റെ പ്രോസസ്സിനെ ബാധിക്കുമെന്നുള്ള നിലയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. എന്തായാലും വളരെ പ്രോംപ്റ്റായിട്ടുള്ളൊരു അന്വേഷണം, പ്രതികളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കൃത്യമായി സമയബന്ധിതമായിട്ട് തന്നെ ഉള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നമ്മളുടെ ബഹുമാനപ്പെട്ട ഡി ഐ ജി അവറുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇതെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വിനോദ് സാറിൻ്റെ, വി ജി വിനോദ് കുമാർ അവറുകളുടെ നിർദ്ദേശാനുസരണം എല്ലാ എല്ലാ ഭാഗങ്ങളും കേസിൻ്റെ അന്വേഷണത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പ്രതികളുടെ പെൻഡിങ് ആയിട്ടുള്ള അറസ്റ്റും എത്രയും പെട്ടെന്ന് തീർക്കും. കൂടുതലായിട്ടൊന്നും ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനില്ല. ഇൻവെസ്റ്റിഗേഷൻ്റെ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. മറ്റൊന്നും ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇനി എത്ര പ്രതികളുണ്ട് സാർ?
ഇനിയും നമുക്ക് ഒമ്പത് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. രണ്ട് പ്രതികൾ വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പ്രതികൾക്ക് എൽ ഒ സി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ലുക്കൗട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്യാനുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതും എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്.
ഈ പെൺകുട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി അത് സംബന്ധിച്ച് എങ്ങനെയാണ്?
ഒരു ഒരു പ്രശ്നവുമില്ല. ഏറ്റവും പ്രൈമറി ആയിട്ടും അത് അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൺസേൺ ആയിട്ട് നമ്മൾ കാണുന്ന വിഷയം അതിജീവിതയുടെ അതിനെ എങ്ങനെ നമ്മൾ സർവേ, അതിന് കൂടുതൽ സംവിധാനങ്ങളെല്ലാം ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ്റെ ഒക്കെ ഭാഗത്തു നിന്നായിക്കോട്ടെ, എല്ലാ സംരക്ഷണവും കൊടുത്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ വേണ്ട എല്ലാ വെൽഫെയറും സർക്കാർ തലത്തിൽ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, കുഴപ്പങ്ങളുമില്ല. അത് തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
സാർ, ഇവരുടെ മൊഴിയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കുന്ന പ്രകാരം അറുപത്തിനാല് പേരെന്നാണ്.
ഇല്ല, അതിനെക്കുറിച്ച് കിട്ടിയിരിക്കുന്ന വിവരം തെറ്റാണ്.
അറുപത് പേർ അറുപത് പേരാണ്.
അറുപത് പ്രതികളെയാണ് ഇപ്പോൾ നമ്മളുടെ കേസുകളിലേക്ക് ഉള്ളത്. അതിൽ ഈ ഒമ്പത് പ്രതികൾ ഇനി അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞത് കറക്റ്റാണ്. ഒരു കേസിൽ തന്നെ രണ്ട് പ്രതികളായിട്ടുള്ള കേസുകളും ഉണ്ട്. അല്ല, രണ്ട് കേസുകളിൽ ഒരേ പ്രതികളായിട്ടുള്ളവരും ഉണ്ട്.
സാർ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള എത്ര പേരാണ്?
പതിനെട്ട് വയസ്സിന് താഴെയുള്ളത്
പത്തനംതിട്ട നാല് പേര്.
അഞ്ച് പേര് അഞ്ച് പേര് അഞ്ച് പേരാണുള്ളത്.
പത്തനംതിട്ട നാല് പേര്. പരിശീലകർ വല്ലതും ഈ ഇതിന്റെ ഭാഗമായിട്ട്?
ഏയ് അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ തെറ്റായ വാർത്തകളാണ്.
സാറേ, ഈ ക്രൈം നടക്കുന്ന മൈനറായിരുന്ന ആളുകളെ ഏത് രീതിയിലായിരിക്കും?
അവരെ ജെ ജെ ബിയിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ അതിനനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം വളരെ നല്ല സ്പീഡി ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. കൂടുതലായിട്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ പറയാനില്ല.
കേസിൽ D Y S P മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
Thank you.
അറുപത് പ്രതികൾ, അതിൽ അഞ്ച് പേർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണ്. ഇനി ഒൻപത് പേരെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ട്. കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. പത്തനംതിട്ട പീഡന കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ പത്തനംതിട്ട ഡി വൈ എസ് പി നന്ദകുമാറാണ് മാധ്യമങ്ങളെ കണ്ടത്. അതേസമയം പത്തനംതിട്ട പോക്സോ കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. പെൺകുട്ടിയുടെ നാട്ടുകാരനും സഹപാഠിയുമാണ് അറസ്റ്റിലായത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം നാൽപ്പത്തിയാറായി. കേസിലാകെ അൻപത്തിയെട്ട് പേരാണ് പ്രതികൾ. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അറുപത് പേരാണ് പ്രതികളെന്നാണ് അല്പം മുമ്പ് ഡി വൈ എസ് പി പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കുന്നത്. മിഥുൻ പറയൂ.
ഔദ്യോഗികമായി തന്നെ പോലീസ് അറിയിച്ചിരിക്കുകയാണ്. അറുപത് പ്രതികളാണുള്ളത്. നേരത്തെ അറുപത്തിനാല് പ്രതികൾ എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പോലീസ് അതിലൊരു പ്രാഥമികമായ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അറുപത് പ്രതികൾ, ഒരേ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് ആളുകളൊക്കെയുണ്ട്. അങ്ങനെ അറുപത് പ്രതികളാണ് കേസിൽ ആകെ ഉള്ളത് എന്നുള്ള കാര്യമാണ് Pathanamthitta D Y S P S Nandakumar വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ അഞ്ചു പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം ഇവർക്ക് ഇവരെ ഏത് രീതിയിലാണ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് അത് കൈമാറിയിട്ടുണ്ടെന്നുള്ള രീതിയിലും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി പിടികൂടാനുള്ള പ്രതികളിൽ രണ്ടുപേർ വിദേശത്തുണ്ട്. ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന്, തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ, തിരുവനന്തപുരം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു കേസിൽ പ്രതിയുണ്ട്. ആ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ അതിന്റെ നടപടികളും അവിടെ ആ സ്റ്റേഷനിൽ പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ നിലവിൽ നാല് സ്റ്റേഷനുകളിലായിട്ടാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നാല് സ്റ്റേഷനുകൾ പത്തനംതിട്ട, ഇലവുംതിട്ട, പന്തളം, മലയാലപ്പുഴ, ഇങ്ങനെ നാല് സ്റ്റേഷനുകളിലായിട്ടാണ് ഇപ്പോൾ നാൽപ്പത്തി ആറ് പ്രതികൾ അറസ്റ്റിലായിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇവരെ പറ്റിയുള്ള എല്ലാ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമായതുകൊണ്ട് തന്നെ ഇവരുടെ അറസ്റ്റ് നടപടികൾ അടുത്ത ദിവസങ്ങളിൽ ഒരു മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകും. ഇവരെ വിളിപ്പിച്ചിട്ടുണ്ട്. നാട്ടിലുള്ള പലരെയും സ്റ്റേഷനിലേക്ക് സറണ്ടർ ആകാൻ വിളിപ്പിച്ചിട്ടുണ്ട്. അവരിൽ ചിലർ സ്റ്റേഷനുകളിൽ നേരിട്ടെത്തി സറണ്ടർ സറണ്ടർ ആകുന്നുണ്ട്. മറ്റ് രണ്ടുപേർ, ഒരാൾ ചെന്നൈയിലുണ്ട്, അയാളെയും നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമം തുടരുന്നു. ഇനിയുള്ളത് വിദേശത്തുള്ള
മിഥുൻ, അങ്ങനെയെങ്കിൽ ഈ അറസ്റ്റിലായവരുടെ എണ്ണം അൻപത്തി ഒന്നായിട്ടുണ്ടാവണം. ഇനി ഒൻപത് പ്രതികൾ കൂടി എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
കൃഷ്ണാജി, നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴും പലരും പല സ്റ്റേഷനുകളിലും സറണ്ടർ ആകുന്നതുമായി ബന്ധപ്പെട്ട് എത്തുന്നുണ്ട്. ചോദ്യം ചെയ്യലുകൾ പുരോഗമിക്കുന്നുണ്ട്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലുകൾ ഇപ്പോഴും പല സ്റ്റേഷനുകളിലും ഈ നാല് സ്റ്റേഷനുകളിലായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് സ്റ്റേഷനുകളിലായിട്ട് പുരോഗമിച്ചു വരുന്നുമുണ്ട്. അറുപത് പ്രതികൾ ആകെയുണ്ട്. അപ്പോൾ ഈ നടപടികൾ കസ്റ്റഡിയും ചോദ്യം ചെയ്യലുകളും ഒക്കെ പുരോഗമിച്ചു വരുന്നവരുടെ അറസ്റ്റുകളും രേഖപ്പെടുത്തി വരുമ്പോൾ ഈ മണിക്കൂറുകളിലും പലരും പല സ്റ്റേഷനുകളിലും കസ്റ്റഡിയിലുണ്ട്. അവരുടെ അറസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയായി വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ തന്നെ ഒൻപത് പ്രതികൾ, ഇനി അമ്പത്തിനാല്, അത് അതിനുശേഷം പിന്നെ വിദേശത്തുള്ള പ്രതികളടക്കമുള്ള ആളുകൾ, അങ്ങനെയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. എത്രയും വേഗം തന്നെ മുഴുവൻ പ്രതികളെയും അറസ്റ്റിൽ രേഖപ്പെടുത്താൻ സാധിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ശരി, പത്തനംതിട്ട പോക്സോ കേസിൽ രണ്ട് പ്രതി പ്രതികൾ കൂടി അറസ്റ്റിൽ. ഒരാൾ നാട്ടുകാരൻ, ഒരാൾ സഹപാഠി. ആകെ അറുപത് പ്രതികളെന്ന് ഡിവൈഎസ്പി. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.